അയ്യപ്പൻകോവിൽ തൂക്കുപാലം അപകടാവസ്ഥയിലായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താൻ നടപടിയില്ല. കഴിഞ്ഞ വിഷുദിനത്തിൽ ഉൾപ്പെടെ നിരവധി ആളുകളാണ് പാലത്തിൽ കയറിയത്. പാലത്തിൽ ഒരേ സമയം 40 പേരെ കയറാവൂ എന്ന നിബന്ധനയുണ്ടെങ്കിലും ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല. നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന അയ്യപ്പൻകോവിൽ തൂക്കുപാലം അപകടാവസ്ഥയിലായിട്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സർക്കാരും യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപമാണ് ശക്തമായിരിക്കുന്നത്. ഓരോ ദിവസവും തൂക്കുപാലവും പരിസരവും കാണുന്നതിന് വേണ്ടി നിരവധി വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. വിഷുദിനത്തിലും മറ്റ് അവധി ദിവസങ്ങളിലും പാലവും പരിസരവും ആസ്വദിക്കുന്നതിന് നിരവധി സഞ്ചാരികൾ എത്തിയിരുന്നു. ഒരേ സമയം 40 പേരെ പാലത്തിൽ കയറാവൂ എന്ന നിബന്ധനയുണ്ടെങ്കിലും ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല.
ഇടുക്കിയിലെ ടൂറിസത്തിന് നിരവധിയായുള്ള സാധ്യതകളുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് അയ്യപ്പൻകോവിൽ എന്ന് പറയുന്ന പുരാതനമായ ഒരു സ്ഥലമാണ്. ഇവിടെ ഏറെ ചരിത്രമുള്ള ഒരു സ്ഥലമാണ് അയ്യപ്പൻകോവിൽ. ഞാൻ നിൽക്കുന്നത് അയ്യപ്പൻകോവിലെ എന്ന് മാത്രം പറയാൻ പറ്റില്ല, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലമാണ്. ഈ തൂക്കുപാലം 2013 കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ്. ഇതുവരെയും ഇതിൻ്റെ ഉദ്ഘാടനം പോലും കഴിഞ്ഞില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. അത് വളരെ സങ്കടത്തോടു കൂടിയാണ് പറഞ്ഞത്. കാരണം ഉദ്ഘാടനം നടന്നിട്ടില്ല, ഇതിൻ്റെ മെയിൻ്റനൻസ് ഇതേ ഈ കാലം അത്രയും നടന്നിട്ടില്ല. 11 വർഷത്തോളമായി ഈ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. ഇപ്പോൾ ഈ പാലത്തിൻ്റെ കൈവരികൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോർ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വളരെ ശോചനീയമായ ഒരവസ്ഥയിലാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. രണ്ട് ടൈം ഇപ്പം മാറി മാറി സംസ്ഥാനമായാലും കേന്ദ്രമായാലും മാറി മാറി ഭരണങ്ങൾ വന്നു. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ മേഖല ടൂറിസമാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. കാരണം ടൂറിസത്തിലൂടെ ആ ഒരു നാടിനെ, ഒരു സമൂഹത്തെ വളർത്താൻ കഴിയുമെന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടായാൽ മാത്രമേ നമ്മുടെ നാട് നന്നാവൂ.
തൂക്കുപാലത്തിന്റെ ഇരുഭാഗത്തെയും കമ്പികൾ ഇളകിയും തുരുമ്പെടുത്തിരിക്കുകയുമാണ്. കൂടുതൽ ആളുകൾ കയറുമ്പോൾ തൂക്കുപാലത്തിന്റെ കമ്പികൾ ഇളകി വലിയ രീതിയിലുള്ള ശബ്ദവും ഉണ്ടാകാറുണ്ട്. നിലവിൽ തൂക്കുപാലത്തിന്റെ പല നട്ടുകളും ഇളകിക്കിടക്കുകയാണ്. പ്ലാറ്റ്ഫോമുകൾ തുരുമ്പെടുക്കുകയും ചെയ്തു. തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട നിരവധി നിവേദനങ്ങളും പരാതികളും ബന്ധപ്പെട്ട അധികൃതർക്ക് മുൻപിൽ എത്തിച്ചെങ്കിലും നടപടിയുണ്ടാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.